പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യാനായി മുംബൈയിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടയിലാണ് ഞാൻ അവരെ കാണുന്നത്. ഒരു പ്രത്യേക താളത്തിൽ കൈയടിച്ച്, ഹായ് ഹായ് മേംസാ, പൈസ ദേതോ പൈസ, എന്തെങ്കിലും കൊടുത്ത് വിട്ടേക്കൂ, അല്ലെങ്കിൽ വല്ലാത്ത ശല്യമാണ്. അടുത്തിരുന്ന ആൾ അങ്ങനെ പറഞ്ഞത് കേട്ടാണ് ഞാൻ ബാഗിൽ തപ്പി കയ്യിൽ കിട്ടിയ 50 രൂപ നോട്ട് അവർക്ക് കൊടുത്തു. ജീതേ രഹോ മേംസാബ്. കൈ ഉയർത്തി കാണിച്ചവർ അടുത്ത ആളിലേക്ക് പോയി. കാശ് കൊടുക്കാത്തവരുടെ ദേഹത്ത് വല്ലാത്ത രീതിയിൽ കൈ വെക്കുന്നുണ്ട്. കണ്ട അറപ്പോടെ മുഖം തിരിച്ചപ്പോൾ അടുത്തിരുന്ന ആൾ, ഇതാ ഇവരുടെ സ്വഭാവം, കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ശരീരത്തിൽ തടവുകയും മറ്റും ചെയ്യും, കൂട്ടായിട്ടാവും വരിക ഇവറ്റോള്. ചുവന്ന ലിപ്സ്റ്റിക്കും കുപ്പിവളകളണിഞ്ഞ കൈകളും നീളത്തിൽ മെടഞ്ഞിട്ട മുടിയും ശരീരം മുഴുവൻ പുറത്ത് കാണത്തക്ക രീതിയിൽ സാരി ഉടുത്ത് നടക്കുന്ന അവരെക്കുറിച്ച് കൂടുതൽ കേൾക്കണമെന്ന് തോന്നിയില്ല. യാത്ര അവസാനിച്ച് സ്റ്റേഷനിലിറങ്ങിയപ്പോൾ അവിടെയും കണ്ടു ഇതുപോലെ കുറേ പേരെ. ഹോ ശല്യം മനസ്സിൽ കരുതി. ജോലിക്ക് കയറി. വാസായി റോഡിലാണ് ഓഫീസ്. അവിടെ നിന്ന് കുറച്ചു ദൂരത്തായാണ് താമസിക്കാൻ സൗകര്യം കിട്ടിയത്. ഒരു റൂമിൽ 2 പേരാണ് ആ ഹോസ്റ്റലിൽ. എൻ്റെ റൂംമേറ്റ് സിയ ആയിരുന്നു. ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്തുള്ള ഓഫീസിലായിരുന്നു അവൾക്കും ജോലി. അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വല്ലായ്മ തോന്നി. വെറുതെയെങ്കിലും യാത്രയിൽ കണ്ടവരെ ഓർമ്മ വന്നു. അന്ന് പരിചയപ്പെട്ടെങ്കിലും കൂടുതൽ സംസാരിച്ചില്ല. എന്തായാലും മലയാളിയെ കൂട്ടുകിട്ടിയ സന്തോഷം പുറമേ കാണിച്ചില്ല. എങ്ങനെയാ സ്വഭാവമെന്ന് അറിയില്ലല്ലോ. അടുത്ത ദിവസം ലോക്കൽ ട്രെയിനിൽ പോകാൻ സ്റ്റേഷനിലേക്ക് ഒരുമിച്ചെത്തിയതായിരുന്നു. ദേ നിൽക്കുന്നു തലേന്ന് കണ്ടതുപോലെയുള്ളവർ. ഓടി അടുത്തേക്ക് വന്നപ്പോൾ സിയ ചൂടായി. ഓയ് മേഡം, കോ ചോട് ദോ, ഓഫീസ് ജാനാ ഹേ. അരേ സിയ, തും കഹാ ജാ രഹി ഹോ, ഹമാരെ സാത്ത് ആവോ, പൈസ മിലേഗി പൈസ. അതിലൊരുവൾ അവളോട് പറഞ്ഞു. ഞാനത് കേട്ടതിനാൽ അവൾ വല്ലാതെയായി. യാത്രയിൽ അവളൊന്നും സംസാരിച്ചില്ല. വൈകുന്നേരം ഓഫീസ് വിട്ട് വന്നപ്പോൾ സിയയെ കാണാനില്ലായിരുന്നു. രാത്രി ഏറെ വൈകിയാണ് അവൾ എത്തിയത്. ഹോസ്റ്റൽ വാർഡൻ ഒരുപാട് ചീത്ത പറഞ്ഞു. മുറിക്കകത്ത് കയറിയ സിയയുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എന്തൊക്കെയോ പറയാതെ പറഞ്ഞ് ആ കണ്ണുകൾ. കൂടുതലൊന്നും മിണ്ടാതെ അവൾ ഉറങ്ങാൻ കിടന്നു. എനിക്ക് വല്ലാത്ത നിരാശ തോന്നി. നല്ലൊരു സൗഹൃദം പ്രതീക്ഷിച്ചതാ, കിട്ടിയത് ഒട്ടും സംസാരിക്കാത്ത ഒരാളെയും. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ഒരു ദിവസം വൈകിട്ട് വന്നപ്പോൾ സിയ റൂമിലുണ്ട്. നല്ല സുഖമില്ലാത്തതിനാൽ ഉച്ചയ്ക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു. ഒന്ന് പുറത്തേക്ക് പോകാമോ എന്നവൾ ക്ഷണിച്ചു. ഒന്ന് ഫ്രഷായി അവൾക്കൊപ്പം ഇറങ്ങി. ഒരു പാർക്കിലേക്കാണ് അവൾ കൊണ്ടുപോയത്. ഭംഗിയായി വെട്ടിയൊരുക്കിയ പലതരം ചെടികൾ, സുന്ദര മുഖങ്ങളുള്ള പ്രതിമകൾ, മുയൽക്കുട്ടന്മാരുടെയും വയറിനകത്ത് വേസ്റ്റ് ബിൻ, കുറച്ചകലെയായി കുട്ടികൾക്കുള്ള ഊഞ്ഞാൽ, ആകെ കൂടി നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരു ഐസ്ക്രീം വാങ്ങട്ടെ, അല്പം തണുപ്പാകാൻ, ഒരു ചിരിയോടെ അവൾ പറഞ്ഞു. എൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ പോയി 2 ഐസ്ക്രീം വാങ്ങി വന്നു. ഒരു ബെഞ്ചിൽ അടുത്തടുത്തായി രണ്ടുപേരും ഇരുന്നു. സിയ പതിയെ കൈത്തലം എൻ്റെ കയ്യിലേക്ക് വെച്ചു. ആണുങ്ങളുടേതുപോലെ പരുപരുത്ത കൈത്തലം. ഞാൻ ഞെട്ടലോടെ സിയയെ നോക്കി. അവൾക്ക് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തോന്നി. അവൾ പതിയെ ചുമച്ചു. ഊർമിള, എനിക്ക് ചിലത് പറയാനുണ്ട്.
ഞാനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന് നിനക്കറിയാമോ? അറിയാമെന്ന് ഞാൻ തലയാട്ടി. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞാനത് മനസ്സിലാക്കിയിരുന്നു. പിന്നെന്തേ ഒന്നും ചോദിക്കാത്തത്? മിക്കവർക്കും ഞങ്ങളെ കാണുമ്പോൾ വെറുപ്പാണ്. ഞാനൊന്നും മറുപടി പറഞ്ഞില്ല. നിനക്ക് ദേഷ്യമാണോ? അതാണോ മിണ്ടാതെ ഇരിക്കുന്നത്? അല്ലെന്ന് ഞാൻ തലയാട്ടി. അവൾ പറഞ്ഞു തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കൊപ്പം സ്നേഹത്തോടെ ജീവിച്ച ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ലോകമാണ് അവളുടെ സംസാരത്തിലൂടെ കേട്ടറിഞ്ഞത്. 5ലോ 6ലോ മറ്റോ പഠിക്കുമ്പോഴാണ് സിദ്ധാർത്ഥിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. പെൺകുട്ടികളോട് കൂടുതൽ കൂട്ടുകൂടുക, അണിഞ്ഞൊരുങ്ങുക, അങ്ങനെ പലതും. പക്ഷേ ഇതൊന്നും കണ്ട് മനസ്സിലാക്കാൻ അവന് അമ്മയില്ലായിരുന്നു. സിദ്ധാർത്ഥിന്റെ ജനനത്തോടെ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് അവനോട് ദേഷ്യമായിരുന്നു. അച്ഛന് നല്ല സ്നേഹമായിരുന്നു. മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ചേച്ചി കളിയാക്കി, അയ്യേ ചാന്തുപൊട്ട്. അന്നത് കേട്ട് ചിരിച്ചു. വളർന്നപ്പോൾ മനസ്സിലായി ആൺ ശരീരത്തിനുള്ളിലെ പെൺ മനസ്സിനെ എത്ര തടഞ്ഞിട്ടും നിർത്താൻ കഴിയാത്ത പെണ്ണാകാനുള്ള ആഗ്രഹത്തെ. ചേച്ചിയുടെ വസ്ത്രങ്ങളും കൺമഷിയും പൊട്ടുമൊക്കെ രഹസ്യമായി എടുത്തണിഞ്ഞു നോക്കി. ഒരു നാൾ പിടിക്കപ്പെട്ടു. ചേച്ചി പൊതിരെ തല്ലി. അച്ഛൻ തലയിൽ കൈയും കൊടുത്തിരുന്നു. ആകെയുള്ള ആൺതരി. ഇങ്ങനെ ആയതിൽ കൂട്ടുകാർ കൂടെ കൂട്ടാതെയായി. മിക്കവാറും മുറിയിൽ അടച്ചിരിപ്പായിരുന്നു. അച്ഛൻ മാത്രം ഇടയ്ക്കിടെ വന്ന് സമാധാനിപ്പിച്ചു. ഒരിക്കൽ ചേച്ചി പറയുന്നത് കേട്ടു, നാട്ടുകാർ ചാന്തുപൊട്ടിന്റെ ചേച്ചിയെന്നാണ് വിളിക്കുന്നത്. മടുത്തു. ഇന്ന് അമ്മായി പറഞ്ഞ് നല്ലൊരാലോചന വന്നിട്ടുണ്ട്. ഇവനെ കാരണം അത് മുടങ്ങാൻ സാധ്യതയുണ്ട്. ഇവൻ എവിടെയെങ്കിലും പോയി തുലഞ്ഞൂടെ? നാശം, അമ്മയെ കൊല്ലി. അന്ന് മരിക്കാൻ ശ്രമിച്ചതാണ്, നടന്നില്ല. കൈഞ്ഞരമ്പ് മുറിച്ചു കിടന്നപ്പോൾ അച്ഛനാണ് രക്ഷിച്ചത്. ആശുപത്രിയിൽ വെച്ച് കുറച്ച് രൂപയും എൻ്റെ സർട്ടിഫിക്കറ്റുകളും കയ്യിലേൽപ്പിച്ചിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ അച്ഛൻ പറഞ്ഞു. അച്ഛൻ കരയുന്നുണ്ടായിരുന്നു, പാവം. അവിടുന്ന് ഇറങ്ങിയ ശേഷം കുറേ അലഞ്ഞു തിരിഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ രാത്രി ഉറങ്ങിക്കിടന്നപ്പോഴാണ് ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങിയ കൈകളെ തട്ടിമാറ്റിയത്. പക്ഷേ ബലിഷ്ഠമായ കരങ്ങളിലൂടെ പിടിപിടിവിക്കാനുള്ള കരുത്തില്ലായിരുന്നു. നിലവിളിച്ചപ്പോൾ വായ പൊത്തിപ്പിടിച്ചു. ആ നിമിഷം ശ്വാസം മുട്ടിച്ചത്താലും മതിയെന്ന് തോന്നി. കുറ്റിക്കാട്ടിൽ ഉടൽ മുഴുവൻ വേദനയുമായി കിടന്ന എൻ്റെ ശരീരത്തിലേക്ക് 100 രൂപ നോട്ട് എറിഞ്ഞ് അയാൾ പോയി. പിന്നെയും എത്രയോ ഇടങ്ങൾ, ആവർത്തനങ്ങൾ. ഉടലിൻ്റെ ആഴമളന്ന് ഞരക്കങ്ങളും പിടച്ചിലുകളും നിലവിളികളുമായി. പകൽമാന്യന്മാർ, രാത്രിയിൽ ഉടലുകൾ തേടി പോകുന്നവർ. കാര്യം കഴിഞ്ഞു. ധോ ഹിജടകൾ എന്ന് കാർക്കിച്ചു തുപ്പി പോകുന്നവർ. വേണ്ടപ്പെട്ടവരുടെ സുരക്ഷിതത്വത്തിന്റെ അദൃശ്യമായ രേഖകളില്ലാത്തവരുടെ ജീവിതം സങ്കല്പിക്കാനാകോ ഊർമിളയ്ക്ക്? എങ്ങനെയോ ഈ വലിയ നഗരത്തിലെത്തി. അവൾ പറഞ്ഞു നിർത്തി. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അവൾ അനുഭവിച്ച വേദനയുടെ ആഴം ആ കണ്ണിലൂടെ അറിയാം. ഇവിടെയും എന്നെപ്പോലെയുള്ളവരുടെ ഒപ്പം അലഞ്ഞുതിരിഞ്ഞ നാളുകൾ.
ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. കൂട്ടത്തിൽ നടക്കുമ്പോൾ അനുവാദമില്ലാതെ ആരും ശരീരത്തിൽ തൊടാൻ വരില്ല. പക്ഷെ അതല്ലാതെ പണം ഉണ്ടാക്കാൻ വേറെ മാർഗ്ഗമില്ലായിരുന്നല്ലോ. ഓപ്പറേഷനും ഹോർമോൺ ചികിത്സയ്ക്കുമായി നല്ലൊരു തുക കണ്ടെത്തണം. വർഷങ്ങളുടെ ശ്രമമായിട്ടാണ് ഓരോരുത്തരും ഓപ്പറേഷൻ നടത്തി ഫലം കാണുന്നത്. ചിലർ വിജയം കാണാതെ ഇൻഫെക്ഷനൊക്കെ വന്ന് മരിച്ചും പോകാറുണ്ട്. ഇവിടെ ഒരു ലോബി തന്നെയുണ്ട്. കഷ്ടപ്പെടുന്ന കാശെല്ലാം അവരുടെ അടുത്തേക്കാണ് എത്താറ്. അവർ തീരുമാനിക്കും ഓപ്പറേഷൻ ആർക്ക് നടത്തണം, എപ്പോൾ നടത്തണം എന്നൊക്കെ. എന്നെക്കൊണ്ട് നല്ല വരുമാനം ഉണ്ടായതുകൊണ്ട് 2 വർഷം മുമ്പ് എനിക്ക് ഓപ്പറേഷൻ നടത്താനായി. ഇനിയും പൂർണ്ണമായിട്ടില്ലാത്ത ചികിത്സകൾ നടക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ പൂജകളും അവർ നടത്താറുണ്ട്. അങ്ങനെ സിദ്ധാർത്ഥ് CA ആയി മാറി. നല്ലൊരു കേൾവിക്കാരിയായിരിക്കുമ്പോഴും ഞെട്ടലിൽ നിന്നും മുക്തി നേടാതെ ഞരമ്പുകൾ പോലും പഴുത്തു വിങ്ങുന്ന വേദനയുടെ ലോകത്തായിരുന്നു ഞാൻ. കയ്യിലിരുന്ന ഐസ്ക്രീം അലിഞ്ഞിറങ്ങി. കൈകൾ തണുത്തെങ്കിലും ഉള്ളിൽ ചൂടായിരുന്നു. ഒരു തണുപ്പിനും കുറയ്ക്കാൻ കഴിയാത്തത്ര ചൂട്. പിന്നീട് നാട്ടിൽ പോയില്ലേ? അച്ഛൻ, ചേച്ചി എപ്പോഴെങ്കിലും ഫോൺ വിളിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു. ഒരിക്കൽ പോലും പോയിട്ടില്ല. അച്ഛനെ ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു. ഈ ജോലി കിട്ടിയതിൽ പിന്നെ ഇടയ്ക്ക് കുറച്ച് രൂപ അച്ഛൻ അയച്ചു കൊടുക്കാറുണ്ട്. ഇവിടെയെല്ലാം നോക്കി നടത്തുന്ന ഒരമ്മയുണ്ട്. അവർക്ക് മുകളിൽ വലിയൊരു ഗ്യാങ്ങുണ്ട്. അവർ ആരെയും അവരുടെ സമൂഹത്തിൽ നിന്നും പുറത്തേക്ക് പോയി താമസിക്കാൻ അനുവദിക്കാറില്ല. എനിക്ക് ജോലി ശരിയായപ്പോഴേക്കും മാറി നിൽക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോഴും അവർ അനുവദിച്ചിട്ടില്ല. കൈയും കാലും പിടിച്ച് കിട്ടുന്നതിൽ പകുതി അവർക്ക് കൊടുക്കാമെന്ന് സമ്മതിച്ചതാണ് എവിടേക്ക് താമസം മാറിയത്. അവിടെ അത്രയ്ക്ക് മടുത്തിരുന്നു. അന്ന് നമ്മൾ കണ്ടത് അവിടെ ഒപ്പമുള്ളവരെയാണ്. പിറ്റേന്ന് അവിടേക്കാണ് വിളിപ്പിച്ചത്. എല്ലാ മാസവും ശമ്പളം കിട്ടുന്നതിൻ്റെ അന്ന് അവർക്കുള്ളത് അവിടെ എത്തിക്കണം. അവൾ പറഞ്ഞു നിർത്തി. കൈകളിൽ മുഖം അമർത്തി കരഞ്ഞു. എൻ്റെ കണ്ണും ഒപ്പം നനഞ്ഞു. അന്ന് ട്രെയിനിൽ വെച്ച് കണ്ടവരെ അറപ്പോടെ നോക്കിയതിൽ വിഷമം തോന്നി. എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ ഊർമിള? എൻ്റെ ഉത്തരത്തിന് കാത്തു നിൽക്കാതെ അവൾ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവരോട് കുറച്ചൊക്കെ അയവ് വന്നിട്ടുണ്ട്. നിയമങ്ങളും അനുകൂലമായി മാറുന്നുണ്ട്. എന്നെങ്കിലും ഈ തുറിച്ചുനോട്ടങ്ങളില്ലാതെ ഉടലിനെ മാത്രം സ്നേഹിക്കാതെ ഞങ്ങളെപ്പോലെയുള്ളവർക്കും സാധാരണക്കാരെ പോലെ ജീവിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അന്ന് നാട്ടിലേക്ക് പോകണം. പരിഹസിച്ചവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കണം. ഞങ്ങളുടെ തെറ്റുകൊണ്ടല്ല ഇങ്ങനെ ജനിച്ചു പോയതെന്ന് അവരോട് ഉറക്കെ വിളിച്ചു പറയണം. സിയ ആവേശത്തോടെ പറഞ്ഞു. ഞാൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. എല്ലാം ശരിയാകുമെന്ന് വെറും വാക്ക് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. പകരം ഇനി അങ്ങോട്ട് അവളുടെ നല്ലൊരു സുഹൃത്തായി ഒപ്പം ഉണ്ടാകുമെന്ന് വാക്കുകൊടുത്തു. ഒരു ദീർഘനിശ്വാസത്തോടെ നനുത്തൊരു ചിരി അവളുടെ മുഖത്ത് കണ്ടു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.